ലോകസുന്ദരി പട്ടം നേടിയും ആകർഷകമായ സൗന്ദര്യം കൊണ്ടും ലോകമെമ്പാടും ആഘോഷിക്കപ്പെട്ട പ്രശസ്ത ബോളിവുഡ് നടിയാണ് ഐശ്വര്യ റായ്. വളരെ കാലമായി പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന നടിയുടെ ജീവിതത്തിലെ ഓരോ സംഭവങ്ങളും രസകരമായ കഥകൾ നിറഞ്ഞിട്ടുള്ളതെന്നാണ് ശ്രദ്ധേയം. സംവിധായകൻ അശുതോഷ് ഗോവാരിക്കാണ് വെള്ളിത്തിരയിൽ ഐശ്വര്യ റായിയെ രാജ്ഞിയായി ചിത്രീകരിച്ച് തരംഗമുണ്ടാക്കാനായത്. ജോധ അക്ബർ എന്ന ചിത്രത്തിലെ ജോധ രാജ്ഞിയായിട്ടായിരുന്നു ഐശ്വര്യ അഭിനയിച്ചത്. ഈ സിനിമയിലെ നടിയുടെ ആഭരണങ്ങളെക്കുറിച്ചും വസ്ത്രങ്ങളെക്കുറിച്ചുമുള്ള രസകരമായ കഥകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. രണ്ടായിരത്തി എട്ടിൽ പുറത്തിറങ്ങിയ ജോധ അക്ബർ അക്കാലത്തെ ഹിറ്റ് ചിത്രമായി മാറിയിരുന്നു. ആ വർഷം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മൂന്നാമത്തെ ചിത്രമായിരുന്നു ജോധ അക്ബർ. ഐശ്വര്യ റായ്ക്ക് പുറമെ ഹൃതിക് റോഷൻ, സോനു സൂദ്, നികിതിൻ ധീർ എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഐശ്വര്യയും ഹൃതിക്കും തമ്മിലുള്ള കെമിസ്ട്രിയും പ്രശംസ നേടി. ഇരുവരുടെയും രാജകീയ അവതരണമാണ് ശ്രദ്ധിക്കപ്പെട്ടത്. ഐശ്വര്യയ്ക്ക് യോജിച്ച രാജകീയ ചാരുത പുറത്തെടുക്കാൻ വസ്ത്രത്തിലും ആഭരണങ്ങളിലും അതീവ ശ്രദ്ധ പുലർത്തിയിരുന്നു. ജോധ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കാനായി ഇരുന്നൂറ് കിലോഗ്രാമോളം സ്വർണ്ണാഭരണങ്ങളും മുത്തുകളും മറ്റും വിലയേറിയ ലോഹങ്ങളും ഐശ്വര്യ റായ് ധരിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. മാത്രമല്ല, അതിമനോഹരമായ ഭാഗങ്ങൾ നിർമ്മിക്കുന്നതിന് എഴുപത് കരകൗശല വിദഗ്ധരും വൈദഗ്ധ്യം ആവശ്യമായി വന്നിരുന്നു. മാത്രവുമല്ല, സിനിമയുടെ ചിത്രീകരണത്തിന് ആവശ്യമായ വിലയേറിയ സ്വത്തുക്കൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി അൻപത് ഗാർഡുകളും അടങ്ങിയ ഒരു ടീമിനെ നിയമിച്ചിരുന്നു. അന്ന് ഐശ്വര്യ റായ് ബച്ചൻ ധരിച്ച വസ്ത്രം രാജ്യവ്യാപകമായ ഒരു ട്രെൻഡായി മാറുമെന്ന് സംവിധായകൻ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. അന്ന് ഡിസൈനർ നീത ലല്ലയുമായി സഹകരിച്ച് ഐശ്വര്യ തന്റെ ജോധയുടെ വസ്ത്രത്തിനൊപ്പം സ്വന്തം വിവാഹ വസ്ത്രത്തെക്കുറിച്ചുള്ള ചർച്ചകളും നടത്തിയിരുന്നു എന്നാണ് പറയുന്നത്. ഒരു അഭിമുഖത്തിൽ വിവാഹത്തിനുള്ള വസ്ത്രത്തെക്കുറിച്ച് ഐശ്വര്യയ്ക്ക് ഉണ്ടായിരുന്ന കാഴ്ചപ്പാട് പ്രകടിപ്പിച്ചതായി നീത ലല്ലയും വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ കല്യാണമായപ്പോൾ ഈ വസ്ത്രത്തിൽ നിന്ന് മാറി വേറൊരു രീതിയിലാണ് ഐശ്വര്യ വസ്ത്രങ്ങൾ തിരഞ്ഞെടുത്തത്. തന്റെ പൂർവികരടക്കം പിന്തുടർന്നു പോന്ന പരമ്പരാഗത സിൽക്ക് കാഞ്ചീവരം സാരിയായിരുന്നു വിവാഹത്തിന് നടി കണ്ടെത്തിയത്. വിവാഹത്തിന് ഐശ്വര്യ ധരിച്ച സ്വർണ്ണ നൂലുകൾ കോർത്തിണങ്ങിയ ഒരു കാഞ്ചീവരം സാരിയെ പറ്റിയും അന്നും വാർത്തകൾ വന്നിരുന്നു. നിലവിൽ സിനിമയിൽ നിന്നും ഇടവേളയെടുത്ത് മാറി നിൽക്കുകയാണ് ഐശ്വര്യ റായ്. തമിഴിലൂടെ തിരിച്ചുവരവ് നടത്തിയിരുന്നു. മണിരത്നം സംവിധാനം ചെയ്ത പൊന്നിയിൻ സെൽവൻ എന്ന ചിത്രത്തിലായിരുന്നു നടി അഭിനയിച്ചത്.